ഇപ്പോൾ നമ്മൾ എവിടെ പോയാലും മൊബൈലും കൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമ്മൾ മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ എവിടെ പോയാലും ഒരു കുഞ്ഞു വീഡിയോയോ ഫോട്ടോയോ എന്താണെങ്കിലും നമ്മൾ എടുത്ത് വെച്ചേക്കും. അതുപോലെ ദേ കുറച്ച് വീഡിയോസ് ഞാനിങ്ങനെ മൊബൈൽ ഗാലറി തപ്പിക്കൊണ്ടിരുന്ന സമയത്ത്, അതായത് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മളറിയാതെ എവിടെയോ പെട്ടുകിടന്നൊരു വീഡിയോ ആണിത്. എന്തായാലും അവനെ അങ്ങ് തട്ടിക്കൂട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവനെ എടുത്ത് തട്ടിക്കൂട്ടിയെടുത്ത് VN-ലിട്ടിട്ടുണ്ട്. എന്നിട്ടതങ്ങ് എടുത്ത് ഓരോന്നായിട്ട് എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. എഡിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ മെനക്കെട്ടൊരു പരിപാടിയാണ്. അതിനേക്കാളും മെനക്കെട്ട പരിപാടിയാണ് വോയിസ് ഓവർ ചെയ്യുക എന്നുള്ളത്. എന്തായാലും ഞാൻ ആ മെനക്കേടിനൊരുങ്ങിക്കൊണ്ട് അങ്ങനെ അവനെ സെറ്റാക്കി അങ്ങനെ എടുത്ത് കുറച്ചൊക്കെ ദേ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെക്കുകയാണ്. എഡിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ കഷ്ടപ്പെട്ട പരിപാടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെയുള്ള വീഡിയോ എങ്ങനെയാണ് നമ്മൾ 3 മിനിറ്റും അല്ലെങ്കിൽ 4 മിനിറ്റും ഒക്കെ ആക്കിയെടുക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും അത് ചെയ്യാറുണ്ട്. എങ്കിലും ചുമ്മാ എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ചങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പം നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം, അല്ല കഥയിലോട്ട് വരാം. നമ്മൾ നേരെ വന്നത് എറണാകുളത്താണ്. കൊല്ലത്ത് നിന്ന് നേരെ ട്രെയിൻ പിടിച്ച് എറണാകുളത്തെത്തി. എറണാകുളത്ത് കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓടിപ്പോയൊരു മാംഗോ സർബത്തങ്ങ് കുടിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൊണ്ട് പൊരിഞ്ഞു പോയെന്ന് വേണമെന്ന് പറയാം. അപ്പം മാംഗോ സർബത്ത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനർജി ലെവൽ അങ്ങ് മേളിലായി. പിന്നെ കുറച്ച് നേരം കറങ്ങി നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളങ്ങനെ അവിടെ എങ്ങനെ അവിടെ എവിടെയും ചുറ്റിത്തിരിഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനും വൈകുന്നേരമാണ്. പിന്നെ എന്തായാലും എറണാകുളം വരെ വന്നു എന്നാൽ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നിരുന്ന് വാചകമൊക്കെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പവും വിജിയും ഞാനും കൂടെയായിരുന്നു അന്നത്തെ ട്രിപ്പ്. പൂവ് കൊണ്ടാൽ തൊട്ട് നോക്കാത്ത ആരുമില്ല. അതും പുതിയ തരത്തിലുള്ള, ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടില്ല, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഇനി വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്ക് ഓടി ഇറങ്ങുന്നുണ്ട്. എവിടെയെങ്കിലും പോയി ഫുഡ് കഴിച്ചാൽ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രോഡ്വേ ആയ ബ്രോഡ്വേ മൊത്തം ചുറ്റിക്കറങ്ങിയതിന് ശേഷം പിന്നെ നേരെ നമ്മൾ വന്നത് ദേ നമ്മുടെ അവിടെ വന്ന് ബിരിയാണി നേരത്തെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ.
കോഫി ഹൗസിലേക്കാണ്.
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയ ബിരിയാണി ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ആരും കേൾക്കണ്ട. പിന്നെ അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ദേ വേഗം തന്നെ ഒരു ജ്യൂസും ഒക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ജ്യൂസും ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇത്രയും നല്ലൊരു അടിപൊളി ബിരിയാണി തന്നതിന് അവർക്ക് thank you ഒക്കെ പറഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ നമ്മൾ സുഭാഷ് പാർക്കിൻ്റെ അടുത്തെത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം നമുക്ക് ട്രെയിൻ 5:30-ക്കാണ്. പിന്നെ ഇനി സമയം കളയാൻ ഇനി സമയമില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് വാചകമൊക്കെ അടിച്ച് അങ്ങനെ ഒരു ദിവസം മൊത്തത്തിൽ അങ്ങ് അടിപൊളി ട്രിപ്പായിരുന്നു വേണമെന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ചേഞ്ച് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ചെറിയൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോയത്. ആ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ കയ്യിൽ ധാരാളം സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിന് നമ്മൾ എങ്ങനെ പരമാവധി യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു വെക്കുന്നത്. എന്തായാലും ഒരു ദിവസം അങ്ങനെ അങ്ങ് പോയി. ഇനി നേരെ വീട്ടിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി. രാത്രിയായപ്പോൾ നമ്മുടെ സ്വന്തം കൊല്ലത്ത് വന്നിറങ്ങി. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.